Hi all, welcome to eduvalley. നമ്മൾ അടുത്ത ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. PYQs ആണ് എല്ലാം, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി എടുത്തിട്ടുള്ളതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ computer fundamentals, Word, PowerPoint ഈ മൂന്ന് ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ, എന്നാലല്ലേ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഒക്കെ വരത്തുള്ളൂ. അതുകൊണ്ട് ഓക്കെ, അപ്പൊ നമ്മൾ computer assistant, confidential assistant, clerk typist എക്സാംസിന് വേണ്ടിയിട്ടുള്ള കോച്ചിങ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ നമ്മൾ ഇന്ന് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് powdered ink is known as. Powdered ink എന്ത് പേരിലാണ് അറിയപ്പെടുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. Toner, cartridge, ink spray, none എന്നാണ് ഓപ്ഷൻസിലുള്ളത്. അപ്പൊ പൗഡേർഡ് ഇങ്കിനെ നമ്മൾ ടോണർ എന്നാണ് പറയുക. ഉപയോഗിക്കുന്നത് ലേസർ പ്രിന്ററിലാണ്. ഓക്കെ, ലേസർ പ്രിന്ററിലാണ്. ലേസർ പ്രിന്ററിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പേജ് പ്രിന്റർ ആണ്, ഫാസ്റ്റസ്റ്റ് പ്രിന്റർ ആണ്. അതുപോലെ തന്നെ പൗഡേർഡ് ഇങ്ക് ഉപയോഗിക്കുന്ന പ്രിന്റർ ആണ്. അതുപോലെ തന്നെ ഇലക്ട്രോസ്റ്റാറ്റിക് പ്രിന്റിങ്ങിന് എക്സാമ്പിൾ ആണ് ലേസർ പ്രിന്റർ. അപ്പോൾ ഉത്തരവുമായി കണക്ട് ചെയ്ത 4 പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. പൗഡേർഡ് ഇങ്ക് എന്നറിയപ്പെടുന്നത് ടോണർ ആണ്, അല്ലെങ്കിൽ ടോണറിനെയാണ്, പൗഡേർഡ് ഇങ്കിനെയാണ് നമ്മൾ ടോണർ എന്ന് പറയുന്നത്. ലേസർ പ്രിന്ററിനകത്താണ് ഉപയോഗിക്കുന്നത്. ലേസർ പ്രിന്ററിനകത്ത് ലേസർ ബീം ആണ് ഉപയോഗിക്കുക. അതൊരു പേജ് പ്രിന്റർ ആണ്, ഫാസ്റ്റസ്റ്റ് പ്രിന്റർ ആണ്, ഇലക്ട്രോസ്റ്റാറ്റിക് പ്രിന്റർ ആണ് എന്ന് പറയാം. പേജ് പ്രിന്റർ എന്ന് പറയാൻ കാരണം it print one page at a time. At a time ഒരു പേജ് ആണ് പ്രിന്റ് ചെയ്യുന്നത്. ക്ലിയർ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Device used to print graphical output such as graph designs by the computer on a paper. അതായത് വലിയ ഗ്രാഫുകൾ, ഗ്രാഫിക്കൽ ഔട്ട്പുട്ട്സ് ഒക്കെ പ്രിന്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? പ്ലോട്ടർ ആണ്. പ്ലോട്ടറിനെ രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്, ഫ്ലാറ്റ് ബെഡ് പ്ലോട്ടർ എന്നും ഡ്രം പ്ലോട്ടർ എന്നും. ക്ലിയർ? അങ്ങനെ രണ്ട് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഹൈ ക്വാളിറ്റി ഗ്രാഫിക്സ്, ഗ്രാഫ്സ്, മാപ്പുകൾ, ആർക്കിടെക്ചർ ഡിസൈൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, പോസ്റ്റർ, ബാനർ, അങ്ങനെയുള്ള വലിയ വലിയ പ്രിന്റിങ്ങിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത് പ്ലോട്ടർ ആണ്. ഹൈ റെസൊല്യൂഷൻ ഇമേജസ് ഒക്കെയാണ്, ഗ്രാഫിക്സ് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പ്ലോട്ടർ വഴി കിട്ടുന്ന അല്ലെങ്കിൽ പ്ലോട്ടർ വഴി പ്രിന്റ് എടുക്കുന്നത് വെക്ടർ ഗ്രാഫിക്സ് ആണ്. വെക്ടർ ഗ്രാഫിക്സ് പ്രിന്റിംഗ് ആണ് പ്ലോട്ടറിൽ നടക്കുന്നത് എന്നുള്ളത് ഓർക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Bluetooth allow the device to share information over a maximum range of. ബ്ലൂടൂത്തിന്റെ range ആണ് ചോദിച്ചേക്കുന്നത്. എത്രയാണ്? 10 മീറ്റർ ആണ് വരുന്നത്. ഓക്കെ, 10 മീറ്റർ ആണ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ഫണ്ടമെന്റൽസിൽ നിന്നുള്ളതാണ് എന്നുള്ളത് ഓർക്കുക. അടുത്ത question, which modifier key is used with drag and drop option to copy paste? Drag and drop എന്ന് പറയുന്ന ഓപ്ഷൻ സിമിലർ ടു എന്താണ് ഓർ ഓൾട്ടർനേറ്റീവ് ടു എന്താണ്? Cut and paste. Cut and paste എന്ന് പറയുന്ന ഫംഗ്ഷന് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഫംഗ്ഷൻ ആണ് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ്. ഈ ഡ്രാഗ് ആൻഡ് ഡ്രോപ്പിനെ കോപ്പി ആൻഡ് പേസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഒരു മോഡിഫയർ കീ ഉപയോഗിച്ചാൽ മതി. ആ മോഡിഫയർ കീ ഏതാന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? കൺട്രോൾ ആണ്. അപ്പോ സാധാരണ രീതിയിൽ drag and drop is similar or alternative to cut and paste ആണ്. അതിനെ നമ്മൾ കോപ്പി ആൻഡ് പേസ്റ്റ് ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് കട്ട് ആൻഡ് പേസ്റ്റ് അല്ല, പകരം എന്താണ്? കോപ്പി ആൻഡ് പേസ്റ്റ് ആണ് കിട്ടുക. ഇത് MS വേർഡിലെ ചോദ്യമാണ്, പവർ പോയിന്റിലും വരാം. ഇനി what are the smallest and greatest font sizes that can be selected for a text? ഒരു ടെക്സ്റ്റിന് സെലക്ട് ചെയ്യാൻ കഴിയുന്ന, അപ്ലൈഡ് എന്നല്ല ചോദിച്ചേക്കുന്നത്, സെലക്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫോണ്ട് ഡയലോഗ് ബോക്സിൽ നിന്ന് സെലക്ട് ചെയ്യാനുള്ളതാണ്. അപ്പൊ സെലക്ട് ചെയ്യാൻ കഴിയുന്ന smallest and greatest font size എന്ന് പറയുന്നത് എത്രയാണ്? സ്മോളസ്റ്റ് 8ഉം ഗ്രേറ്റസ്റ്റ് 72ഉം. സെലക്ട് ചെയ്യാൻ കഴിയുന്ന സ്മോളസ്റ്റ് 8, അതുപോലെ തന്നെ ഗ്രേറ്റസ്റ്റ് 72. ഇനി അപ്ലൈ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സ്മോളസ്റ്റ് 1 പോയിന്റും 1638 പോയിന്റ് ആണ് ഏറ്റവും ഗ്രേറ്റസ്റ്റ് പോയിന്റ്. ഒരു ഫോണ്ടിന് അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റിന് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന സ്മോളസ്റ്റ് ആൻഡ് ഗ്രേറ്റസ്റ്റ് ആണ് 1 പോയിന്റും 1638 പോയിന്റും. സെലക്ട് ചെയ്യാൻ കഴിയുന്നതാണ് 8 ആൻഡ് 72 എന്നുള്ളത് ഓർക്കുക. അടുത്ത question, 1 point is equal to dash inches. എത്രയാണ്? 1 point is equal to dash inches എത്രയാണ്? 1 point is equal to 1/72 inches ആണ് എന്നുള്ളത് ഓർക്കാം. 1/72 ഇഞ്ചസ് ആണ്. 1 point is equal to 1/72 inches. നിങ്ങളുടെ നോട്ടിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എഴുതി വെച്ചേക്കുക. റിപ്പീറ്റഡ് PYQ ആണിത്. ഓക്കെ, സ്റ്റാർ ഇട്ട് പഠിക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. Drawing a line through the middle of a text is called. അതായത് നമ്മളുടെ ടെക്സ്റ്റിന്റെ മിഡിലൂടെ നമ്മൾ ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്തെന്നാ പറയുന്നത്? സ്ട്രൈക്ക് ത്രൂ ആണ്. ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം എന്താണ്? സ്ട്രൈക്ക് ത്രൂ, എംബോസ്, എൻഗ്രേവ് എല്ലാം എന്താണ്? ഫോണ്ട് എഫക്റ്റ് ആണ് എന്നുള്ളത് ഓർക്കുക. വേർഡിനകത്ത് 11 ഫോണ്ട് എഫക്റ്റ് ആണ് ഉള്ളത്. ഓക്കെ, then അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
What is a motion path? Power പോയിന്റിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. What is a motion path? A type of animation entrance effect, a method of advancing slide, a method of moving items on a slide, all of these. അതായത് ഒരു സ്ലൈഡിൽ ഉള്ള ഐറ്റം എങ്ങനെ മൂവ് ചെയ്യണം അല്ലെ, മൂവ് ചെയ്യണം എന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് motion path. So option C ആണ് നമ്മളുടെ answer. A method of moving item on a slide. സ്ലൈഡിലെ ഐറ്റംസിനെ move ചെയ്യാൻ, പെർട്ടിക്കുലർ പാത്തിലേക്ക് ഡയറക്ഷനിലേക്കൊക്കെ മൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഓപ്ഷനാണ് മോഷൻ പാത്ത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Orientation for speaker note. Speaker അല്ലെങ്കിൽ യൂസർ എഴുതി കൊടുക്കുന്ന നോട്ടിനെയാണ് നമ്മൾ സ്പീക്കർ not എന്ന് പറയുക. അതിന്റെ ഓറിയന്റേഷൻ ആണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? പോർട്രേറ്റ് ആണ് ഡീഫോൾട്ട് ഓറിയന്റേഷൻ. ഹാൻഡ് ഔട്ട് ആയാലും ഹാൻഡ് ഔട്ട്, സ്പീക്കർ not, ഇതിനെല്ലാം എന്താണ്? പോർട്രേറ്റ് ആണ് പവർ പോയിന്റിലെ ഓറിയന്റേഷൻ. ഇൻ പവർ പോയിന്റ് ആണ്, ഇൻ പവർ പോയിന്റ് എന്നുള്ളത് ഓർക്കുക. Then landscape വരുന്നത് സ്ലൈഡിന്റെ ഓറിയന്റേഷൻ ആണ്. ക്ലിയർ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. What is a trigger? എന്താണ് ട്രിഗർ എന്ന് ഡയറക്ട്ലി ചോദിച്ചേക്കുകയാണ്. So an action button that advances to the next slide. അടുത്ത സ്ലൈഡിലേക്ക് അഡ്വാൻസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആക്ഷൻ ബട്ടൺ ആണ്. ഓപ്ഷൻ ബി ആയിട്ട് പറഞ്ഞേക്കുന്നു an item on the slide that perform an action when clicked. അതായത് സ്ലൈഡിലുള്ള ഒരു ഐറ്റം ആണ്, അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതൊരു ആക്ഷൻ പെർഫോം ചെയ്യും. എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ആക്ഷൻ അതിനോട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പെർഫോം ചെയ്യും, അതിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ മാത്രം. അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ ട്രിഗർ എന്ന് പറയുക. അല്ലാത്തിടത്തോളം കാലം അത് ഹിഡൻ ആയി തന്നെ ഇരിക്കും. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ ആയിട്ട് the name of a motion path. Motion പാത്തിലെ ഒരു പേരാണ്. ഓൾ ഓഫ് the above എന്നാണ് ഓപ്ഷൻസ് ഉള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. An item on the slide that performs an action when it is clicked. നമ്മൾ സ്ലൈഡിൽ കൊണ്ടുവച്ചിട്ടുള്ള ഒരു ഐറ്റം ആണ്, ഒരു കണ്ടന്റ് പ്ലേസ് ഹോൾഡറോ ഒബ്ജക്റ്റോ എന്ത് വേണമെങ്കിലും ആവാം. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് ഒരു പെർട്ടിക്കുലർ ആക്ഷൻ, നമ്മൾ എന്താണോ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് ആ ആക്ഷൻസ് ക്ലിക്ക് ചെയ്യുമെങ്കിൽ മാത്രം പെർഫോം ചെയ്യാണ്. ക്ലിക്ക് ചെയ്തില്ലെങ്കിൽ പെർഫോം ചെയ്യത്തില്ല. ക്ലിക്ക് ചെയ്യുമെങ്കിൽ മാത്രം എന്തെങ്കിലും പെർട്ടിക്കുലർ ആക്ഷൻ പെർഫോം ചെയ്യുന്ന സ്ലൈഡിനകത്തെ ഐറ്റംസിനെയാണ് നമ്മൾ ട്രിഗർ എന്ന് പറയുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് 10 ക്വസ്റ്റ്യൻസ് ആണ് കണ്ടത്. ഇന്നത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ റിപ്പീറ്റഡ് PYQs ആണ്. കഴിഞ്ഞ ഒരു 2016 മുതലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. Various computer assistant, confidential, junior instructor എല്ലാം നോക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള കമ്പ്യൂട്ടർ ഫണ്ടമെന്റൽസിലെയും വേർഡിലെയും പവർ പോയിന്റിലെ 3 ക്വസ്റ്റ്യൻസ്, 10 ക്വസ്റ്റ്യൻസ് ആണ് കണ്ടത്. അപ്പൊ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളതും കൂടെ പറയാം കേട്ടോ. പിന്നെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. കാരണം നമ്മൾ ഇതുപോലെ എക്സാം ഓറിയന്റഡ് ആയിട്ട് ഒത്തിരി ടോപ്പിക്കുകളും പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ വർക്കൗട്ട്സ് ഉണ്ട്. അപ്പൊ അതിന്റെ കൃത്യമായിട്ടുള്ള നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. So wish you all the best. Fine, thank you.